സവാള വെച്ച് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, രുചികരമാണ്, വലിയ ചേരുവയൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് വീട്ടുകളിൽ തയ്യാറാക്കാം. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന സവാള വെച്ച് തോരനാണ് വയ്ക്കാൻ പോണത്. അതിന് 2 സവാള എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു വയ്ക്കാം. ഇളക്കി കൊടുക്കാം. പണ്ട് കാലത്ത് നമ്മൾ വീട്ടിൽ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള സവാള, രണ്ട് സവാള എടുത്തിട്ട് ഇങ്ങനെ അരിഞ്ഞ് തോരൻ വെക്കും. നല്ല ടേസ്റ്റാണ്. ഒന്ന് അടച്ചു വയ്ക്കാം ഒന്നുകൂടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
നല്ല രുചിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിനൂടെ കഴിക്കാനോ മറ്റേതിനെ സൈഡിട്ട് കഴിക്കാനും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്തൊക്കെ നോക്കണം, നല്ലതാണ്. സവാളയുണ്ടെങ്കിൽ വലിയ ചേരുവയൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം ഒന്നുകൂടെ. നമ്മുടെ സവാള തോരൻ റെഡിയായി വരുന്നുണ്ട്. വലിയ പാടൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. സവാള ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. നമ്മുടെ സവാള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ സവാള വെച്ചുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും സിമ്പിളാണ്, തയ്യാറാക്കാൻ വലിയ പാടൊന്നുമില്ല. കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ബെൽ ബട്ടനും അമർത്താൻ മറക്കല്ലേ. Okay, bye.